ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരിക്കാരുടെ സൽക്കാരങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റാണ് ഈ muttamala. അപ്പോൾ ഇന്ന് മുട്ടമാലേൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 10 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ 5 മുട്ടയിലൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ മാല ഉണ്ടാക്കുന്നത് പഞ്ചസാര സിറപ്പിലാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, 1.5 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ വെള്ളം എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് പഞ്ചസാര എടുത്താൽ മതിയാവും. എന്നിട്ട് അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ തിളക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി പഞ്ചസാര സിറപ്പ് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി മുട്ട 10 ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി മഞ്ഞക്കൊരു മാത്രം നമ്മളിതുപോലെ എല്ലാ വെള്ളം മൊത്തത്തിൽ മാറ്റിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അത് അരിപ്പയുടെ മുകളിൽ തന്നെ നിന്നിട്ട് മഞ്ഞ മാത്രം പാത്രത്തിലേക്ക് പോയിക്കോളും. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ അരിപ്പയാണ് യൂസ് ചെയ്യുന്നത് മാല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിനായിട്ട് വാങ്ങി വെച്ചതാണ്. ചായ അരിക്കുന്ന അരിപ്പയിലൂടെ ഒന്നും ഇത് ചെയ്യരുത്. അപ്പം മുട്ടയുടെ സ്മെല്ല് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു അരിപ്പ ഇതിനായിട്ട് സെപ്പറേറ്റ് വാങ്ങി വെച്ചാൽ മതിയാവും. അപ്പോൾ പലയാളും പല വിധത്തിലാണ് ഇത് ചെയ്യാറുള്ളത്. ഞാനെന്തായാലും ഈ ഒരു അരിപ്പ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ചില ആൾ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ മൂടിയിൽ കുറച്ച് ഹോളിട്ടിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുണ്ട്. അപ്പം എനിക്ക് ഒരു ഏലുള്ളത് ഈ ഒരു അരിപ്പ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ മഞ്ഞക്കരും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് യെല്ലോ food കളർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ food കളർ ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. ഞാനും വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി മുട്ടമാലയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ വെച്ച പഞ്ചസാര സിറപ്പ് ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്നതിലേക്ക് ഇതുപോലെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഫുൾ തീയെ തന്നെ ആക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ മാല വരില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലാകുമ്പോൾ ഇതുപോലെ തിളക്കാത്ത സമയത്ത് വിചാരിച്ച പോലെയൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഫുൾ തീയിൽ ആക്കുമ്പോൾ ഫുൾ തീയിലാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് അതിങ്ങ് കോരിയെടുത്താൽ മതി. അപ്പോൾ കോരിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നല്ല വിടർത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാത്രം വെക്കുമ്പോൾ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കാം. കാരണം ഇതിലെ സിറപ്പൊക്കെ ഒന്ന് താഴോട്ട് ഇറങ്ങി പോകണം. അവിടെ തന്നെ വെച്ചാൽ അത് കട്ട പിടിക്കും. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ മാല കുറച്ച് തടി വേണമെങ്കിൽ നിങ്ങൾ അരിപ്പ കുറച്ച് താഴ്ത്തി പിടിച്ചാൽ മതി. അപ്പോൾ നേരിയ മാലയാ വേണമെങ്കിൽ കുറച്ച് പൊന്തിച്ച് അരിപ്പ പൊന്തിച്ച് പിടിച്ചാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ചെടുത്തിട്ട് കോരി മാറ്റാം. അപ്പോൾ കോരി മാറ്റുന്നിടയിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാര കട്ട പിടിക്കും. അതുകൊണ്ട് കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് കോരി മാറ്റിയതിന് ശേഷം സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഉതിർത്തിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ മാലയെല്ലാം കൂടി കട്ട പിടിച്ച് പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചെരിച്ച് തന്നെ വെക്കുക, പാത്രം ചെരിച്ച് തന്നെ വെക്കുക. പഞ്ചസാര സിറപ്പൊക്കെ താഴോട്ട് പോയിക്കോളും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ള മഞ്ഞക്കരു നമുക്കിതുപോലെ തന്നെ മാലയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് 2 പ്രാവശ്യം ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാരോ അല്ലെങ്കിൽ പഠിക്കാനോ ആഗ്രഹമുള്ളവരാണെങ്കിൽ ആദ്യം ഒരു 5 മുട്ടക്ക് മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ടയുടെ എണ്ണം കൂട്ടുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെയും പഞ്ചസാര അളവ് കൂട്ടേണ്ടതാണ്. അതുപോലെ കുറയ്ക്കുന്നതാണെങ്കിൽ വെള്ളത്തിൻ്റെയും പഞ്ചസാരേൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യണം. പിന്നെ വീഡിയോയിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
അപ്പോൾ മുട്ടേൻ്റെ മഞ്ഞ കൊണ്ട് നമ്മളിപ്പോൾ മാലയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുട്ടയുടെ വെള്ളം കൊണ്ട് നമുക്ക് പിന്നാണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ പാത്രം ചെരിച്ച് വെച്ചപ്പോൾ അതിൻ്റെ സിറപ്പൊക്കെ താഴെ പോയത് നിങ്ങൾക്ക് പാത്രത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിച്ച് വെക്കാൻ പറയുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് മുട്ടയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാല ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി പഞ്ചസാര സിറപ്പ് നമുക്കിതിലേക്ക് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കാരണം പഞ്ചസാര സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറേ പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്ക, കാൽ കപ്പ് പാൽപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം. അതെല്ലായിടത്തും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഈ അടിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ആവിച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കഴിയുന്നത് ഒരു പരന്ന പാത്രത്തിൽ ഒഴിക്കുക. അപ്പോൾ എൻ്റെ ആവിച്ചെമ്പ് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് നല്ല വണ്ണമുള്ള ആവിച്ചെമ്പാണെങ്കിൽ പരന്ന പാത്രത്തിൽ ഒഴിക്കുക. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാനും പറ്റും, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ഇതൊരു സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്താൽ നമുക്ക് muttamala എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, അതുപോലെ നന്നാവുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ റെഡിയാകാത്ത ആൾക്കാരൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.